ദേവയാനിക്കാരോ ബ്ലഡ് കൊടുത്ത് സഹായിച്ചെന്ന് വേണുവേട്ടൻ ചെന്ന് അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്. ഓ ഭാഗ്യം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ അവർക്ക് ബ്ലഡ് കൊടുക്കേണ്ടി വന്നേനെ അച്ഛാ എന്ന് അനാമിക പറയുമ്പോ മോള് പെട്ടെന്ന് അനന്തപുരിയിലേക്ക് ചെല്ലാൻ നോക്ക്, എന്നിട്ട് ദേവയാനി തിരിച്ചെത്തുമ്പോഴേക്കും ബ്ലഡ് കൊടുത്തത് മോളാണെന്ന് എല്ലാവരോടും കള്ളം പറഞ്ഞേക്ക്, ആരും കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ ആ നയനെ പുറത്താക്കാൻ പറ്റിയ അവസരമാണിത് എന്നൊക്കെ അനാമികയെ ഉപദേശിക്കുന്നുണ്ട്. ശരിയാ മോളെ അച്ഛൻ പറഞ്ഞത്, എല്ലാ കുറ്റവും ആ നയനയുടെ തലയിൽ വെച്ചിട്ട് ദേവയാനിയെ രക്ഷിച്ചത് മോളാണെന്നങ്ങ് തട്ടിവിടാം എന്നൊക്കെ രേവതി കൂടി പറഞ്ഞപ്പോ അനാമിക അനന്തപുരിയിലേക്ക് പോവുകയാണ്. പിന്നീട് അവിടേക്ക് ചെന്നപ്പോ ജാനകി അവളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്താ മോളെ, ഏട്ടത്തിക്ക് ബ്ലഡ് കൊടുക്കാൻ മോള് സമ്മതിച്ചില്ലെന്നാണല്ലോ അനി വന്നു പറഞ്ഞത്, അതെന്തു പറ്റി മോളെ എന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇവൻ വെറുതെ പറയുന്നതാ അമ്മേ, വല്യമ്മക്ക് ബ്ലഡ് കൊടുത്ത് ജീവൻ രക്ഷിച്ചത് ഈ ഞാനാണ് എന്ന് അനാമിക പറഞ്ഞത് കേട്ട് ജാനകി അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്റെ മരുമകളെ കുറിച്ച് പറയുമ്പോ എനിക്കിന്ന് അഭിമാനം തോന്നുന്നു മോളെ, എന്ത് നല്ല മനസ്സാണ് നമ്മുടെ അനാമിക മോളുടേത്. ഇവിടെ ചിലരുണ്ട് മരുമകളാണെന്ന് പറഞ്ഞിട്ട് വീട്ടിനകത്ത് കാല് കുത്തിയ അന്ന് മുതൽ പ്രശ്നങ്ങളാണ്. ദേവയാനി ഒന്നിങ്ങോട്ട് വന്നോട്ടെ, ഏട്ടത്തെ ഈ നിലയിലാക്കിയതിന് നയനെ ചവിട്ടി പുറത്താക്കുന്നത് ഏട്ടത്തി തന്നെ ആയിരിക്കും, അങ്ങനെയൊക്കെ ജാനകി പറയുന്നുണ്ട്. പിന്നീട് ദേവയാനിയെ ഡിസ്ചാർജ് ചെയ്ത് ആദർശ് വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. മോനെ ജയ, കുടുംബത്തിൽ പോലീസിനെ കയറ്റാൻ എനിക്ക് തീരെ താല്പര്യമില്ല, പക്ഷേ ശരിക്കുള്ള പ്രതിയെ കണ്ടെത്തിയേ പറ്റൂ, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ ഇനിയും അനർത്ഥങ്ങൾ സംഭവിക്കും. പ്രശ്നം വെച്ച് നോക്കാൻ ഞാൻ ജോത്സ്യനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞപ്പോ എല്ലാവരും അതിന് സമ്മതം മൂളുകയാണ്. കുറച്ചു കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ജ്യോത്സ്യര് വരികയാണ്. അത് കണ്ട് അനാമിക അമ്മയൊക്കെ ആകെ ഭയന്ന് നിൽക്കുകയാണ്. അമ്മ, ഇനി ഇയാള് നമ്മുടെ പേരെങ്ങാനും പറയോ? നമ്മളാണ് പ്രതിയെന്ന് മനസ്സിലായാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല അമ്മ. അങ്ങനെ അനാമിക പറയുമ്പോ ഇയാൾ അത് കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല മോളെ, അല്ലെങ്കിൽ എനിക്ക് ഈ ജ്യോതിഷത്തിലൊന്നും യാതൊരു വിശ്വാസവുമില്ല എന്ന് പറയുവാണ് രേവതി. പ്രശ്നം വെച്ച് നോക്കിയ ജ്യോത്സ്യര് ഈ വീട്ടിൽ ദോഷമുണ്ടാക്കുന്ന ചിലരൊക്കെ ഇവിടെ കയറി പറ്റിയിട്ടുണ്ട്, അവര് കാരണമാണ് ദേവയാനിക്ക് ഈ അത്യാഹിതം സംഭവിച്ചത്. അവർ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവാതെ ഈ വീട് ഒരിക്കലും പഴയതുപോലെ ആവില്ല എന്നൊക്കെ രേവതിയെയും അനാമികയെയും നോക്കി ജ്യോത്സ്യര് പറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശനും ആദർശിനൊക്കെ അനാമികയെ സംശയം വരുന്നുണ്ട്. ഞങ്ങൾക്ക് സംശയം ഈ വീട്ടിലെ മൂത്ത മരുമകളായ നയനയാണ്, അവളായിരിക്കും ഇതൊക്കെ ചെയ്തത് എന്ന് രേവതി പറയുമ്പോ ഈ കുട്ടി കാരണം ദേവയാനിക്ക് ആപത്തൊന്നും കൂടാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
നയന നിങ്ങൾക്ക് കിട്ടിയ മഹാലക്ഷ്മിയാണ് എന്നൊക്കെ ജ്യോത്സ്യര് അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മ, ഇനി എങ്ങനെ അവളെ പ്രതിയാക്കും? കുടുംബ ജ്യോത്സ്യര് പറയുന്നതല്ലേ ആ കിളവന് വേദവാക്യം. നമ്മളാണ് പ്രതികളെന്ന രീതിയിലാ ആ ജ്യോത്സ്യര് സംസാരിച്ചത് എന്ന് അനാമിക പറയുമ്പോ അത് ഈ വീട്ടിലെ മുത്തശ്ശനും ആദർശമൊക്കെ വിശ്വസിക്കൂ. എന്നാലും ദേവയാനിയും ജാനകിയൊക്കെ ഉണ്ടല്ലോ മോളെ നിന്റെ കൂടെ എന്ന് പറഞ്ഞ് രേവതി അനാമികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വസുന്ധരെ, ആ ജ്യോത്സ്യര് വന്നു പോയതിൽ പിന്നെ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. അനാമിക മോളാണ് ഇതിന് പിന്നിലെന്നാ എനിക്ക് തോന്നുന്നേ. അങ്ങനെ മുത്തശ്ശൻ പറയുമ്പോ എന്തായാലും അദ്ദേഹം ഒരിക്കലും കള്ളം പറയില്ല. അനാമിക മോളുടെ കുടുംബത്തെ പറ്റി ശരിക്കും തിരക്കിയിട്ട് മതിയായിരുന്നു അനിമോന്റെ ഈ വിവാഹം. അനിമോന്റെ കല്യാണം കഴിഞ്ഞത് മുതലാണ് ഈ വീട്ടില് പ്രശ്നങ്ങൾ ഒഴിഞ്ഞ നേരമില്ലാത്തത് എന്ന് പറയുവാണ് മുത്തശ്ശി. അനാമിക ജാനകിയുടെ അടുത്തേക്ക് വന്ന്, അമ്മ ഇതൊന്നും കേട്ട് വിശ്വസിക്കല്ലേ, ഇതൊക്കെ അവള് ആ കള്ള ജ്യോത്സ്യനെ കൊണ്ട് കാശ് കൊടുത്ത് പറയിപ്പിച്ചതാവും എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഞാൻ ഒരിക്കലും എന്റെ മരുമകളെ സംശയിക്കില്ല. എന്റെ മോള് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിഞ്ഞൂടെ. അങ്ങനെ ജാനകി മറുപടി നൽകുന്നുണ്ട്. നയനെ, നീയാണ് അമ്മായിക്ക് ബ്ലഡ് കൊടുത്തെന്ന കാര്യം അവരോട് തുറന്നു പറഞ്ഞൂടെ? അങ്ങനെയെങ്കിലും അവരുടെ മനസ്സ് മാറട്ടെ എന്ന് നവ്യ പറയുമ്പോ, അതൊന്നും വേണ്ട ചേച്ചി, അമ്മയുടെ ക്രെഡിറ്റിനൊന്നുമല്ല ഞാൻ അമ്മയെ സഹായിച്ചത്. ഇനി ഞാനിത് സത്യമാണെന്ന് പറഞ്ഞാലും അമ്മ എന്നെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുവാണ് നയന. ആ നയനയാണ് പ്രതിയെന്ന് അമ്മ ഉടനെ വല്യമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. എല്ലാരും എന്നെയാണ് ഇവിടെ സംശയിക്കുന്നത്. എന്റെ നിരപരാധിത്വം വല്യമ്മയെങ്കിലും തിരിച്ചറിയട്ടെ. അങ്ങനെ അനാമിക പറയുമ്പോ, മോളെ, മോള് സമാധാനായിട്ട് ഇരിക്ക്. ഇവിടെ എല്ലാരും ആ നയനേക്കല്ലേ സപ്പോർട്ട് കൊടുക്കുന്നേ. അടുത്തു തന്നെ എല്ലാരും മലയ്ക്ക് പോകുവല്ലേ. ആ സമയം ഞാൻ തന്നെ ഏട്ടത്തിയുടെ മനസ്സ് മാറ്റും. അതോടെ നയന പിന്നെ ഈ വീടിന് പുറത്താണ് എന്നൊക്കെ ജാനകി അനാമികയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. 41-ാം ദിവസം കഴിഞ്ഞപ്പോ ആദർശും അച്ഛനൊക്കെ മലയ്ക്ക് പോകുന്നുണ്ട്. മുത്തശ്ശൻ നയനെ അടുത്ത് വിളിച്ച്, മോളെ, ഇനി കുറച്ചു ദിവസം നീയാണ് ഓഫീസിലെ MD സ്ഥാനത്തിരുന്ന് കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഇന്നു മുതല് മോൾ ഓഫീസിൽ പോയേ പറ്റൂ എന്ന് നയനയോട് പറയുന്നുണ്ട്. അത് കേട്ട് രേവതി വന്ന്, അതിനെന്തിനാ നയന, ആ കസേരയില് എന്റെ മോൾ ഇരിക്കട്ടെ, നയനേക്കാൾ കഴിവ് എന്റെ മോൾ അനാമികയ്ക്കുണ്ട് എന്ന് പറഞ്ഞ് അതിനെ എതിർക്കുകയാണ്. അത് നിങ്ങൾ മാത്രം പറഞ്ഞാൽ ശരിയാവോ? ഇവൾക്ക് പാലിൽ വിഷം കലർത്താനും മറ്റുള്ളവരുടെ കുശുമ്പും കുന്നായ്മയും പറയാനുള്ള മിടുക്കേ ഉള്ളൂ മുത്തശ്ശ. എന്റെ അനിയത്തിയ ഓഫീസ് കാര്യങ്ങൾ നോക്കാൻ എന്തുകൊണ്ടും യോഗ്യ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വരികയാണ്. ഈ വീട്ടില് ആര് ഓഫീസിൽ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല മുത്തശ്ശ. അനാമിക തന്നെ പോട്ടെ, ഞാൻ ആദർശേട്ടന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കി ഈ വീട്ടിൽ തന്നെ ഇരുന്നോളാം. അങ്ങനെ നയന പറയുന്നുണ്ട്. എന്റെ കൊച്ചുമോൻ ആദർശ് വളരെ കഷ്ടപ്പെട്ടിട്ടാ മൂർത്തി ജ്വല്ലറി ഈ ഒരു നിലയിലെത്തിച്ചത്. അതൊറ്റ ദിവസം കൊണ്ട് തകർത്തെറിയാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് നയനമോള് തന്നെ ഓഫീസിൽ പോയാ മതി. ഇതെന്റെ തീരുമാനമാണ്. അനാമിക ദേവയാനിയുടെ കാര്യങ്ങൾ നോക്കി വീട്ടിൽ നിൽക്കട്ടെ.
അനാമികയ്ക്കായിരുന്നല്ലോ ദേവയാനിയോട് കൂടുതൽ സ്നേഹമുള്ളത്. അങ്ങനെ മുത്തശ്ശൻ തീരുമാനിച്ചപ്പോ നയന ഉടനെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അമ്മ, എനിക്ക് കിട്ടേണ്ട സ്ഥാനമാണ് അവള് തട്ടിയെടുത്തത്. അവളിപ്പോ ഓഫീസിൽ പോയി എംഡി ചമയുന്നുണ്ടാവും. ഞാനാണെങ്കിൽ വല്യമ്മയുടെ കാര്യങ്ങൾ നോക്കി ഇവിടെ വേലക്കാരിയെ പോലെ കഴിയുന്നു. എന്നെ ഇതിന് കിട്ടില്ല അമ്മേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അനാമിക. പിന്നീട് അനാമിക മുത്തശ്ശൻ പറഞ്ഞതൊക്കെ ജാനകിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ മരുമകളെ ചെറുതാക്കിയിട്ട് ഇവിടെ ആരും കൊച്ചമ്മ ചമയണ്ട, മുളുവാ എന്ന് പറഞ്ഞ ജാനകി ദേവയാനിയുടെ അടുത്തേക്ക് അനാമികയുമായി ചെല്ലുകയാണ്. ഏട്ടത്തി ഇതൊന്നും കാണുന്നില്ലേ? അച്ഛൻ അനാമിക മോളെ തള്ളി പറഞ്ഞു. എന്നിട്ട് ആ നയനയെ കൊണ്ടുപോയി ആദർശിന്റെ കസേരയിൽ ഇരുത്തിയിരിക്കുന്നു. അതിനിവൾക്ക് എന്ത് യോഗ്യത ഏട്ടത്തിയുള്ളത്? അനാമിക മോളല്ലേ ഏട്ടത്തിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചത്. ഇനിയെങ്കിലും ഏട്ടത്തി സത്യം അറിയണം. ഏട്ടത്തിയുടെ ജീവൻ നിലനിർത്തുന്നത് അനാമിക മോള് കൊടുത്ത ബ്ലഡ് കൊണ്ടാണ്. AB negative blood ആയിട്ടും ഏട്ടത്തിക്ക് ബ്ലഡ് കൊടുക്കാൻ ആ നയന മടിച്ചു. പകരം എന്റെ മരുമകള് വന്നാ സഹായിച്ചത്. രാത്രി ഏട്ടത്തിക്ക് പാല് കാച്ചി വെച്ചത് ആ നയനയല്ലേ? അങ്ങനെയുള്ള അവളെ ഏട്ടത്തി തന്നെ പുറത്താക്കിയേ പറ്റൂ എന്നൊക്കെ ജാനകി ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയം ദേവയാനിക്കുള്ള ചെക്കപ്പിനായി ഡോക്ടർ ആ റൂമിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ പുറത്തുനിന്നും കേട്ടു. ഇവര് പറയുന്നതൊന്നും സത്യമല്ല മാഡം. നിങ്ങൾക്ക് ബ്ലഡ് തന്നത് നിങ്ങളുടെ മരുമകൾ തന്നെയാണ്. ആ സമയത്ത് ആ കുട്ടിയുടെ ബോഡി ഭയങ്കര വീക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ എതിർത്തിട്ടും ആ കുട്ടി വാശി പിടിച്ച് ബ്ലഡ് കൊടുക്കുമായിരുന്നു. ദേവയാനി മാഡം ഒരു കാര്യം മനസ്സിലാക്കിയേ പറ്റൂ. മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയാണ് നയന ഇത് ചെയ്തതെങ്കിൽ ആ കുട്ടിക്കത് അന്ന് തന്നെ എല്ലാവരോടും പറഞ്ഞു നടക്കാമായിരുന്നു. പക്ഷേ അവളത് ചെയ്തില്ല. നയനെ പോലെ ഒരു കുട്ടിയെ മരുമകളായി ലഭിച്ച നിങ്ങളാണ് ഏറ്റവും ഭാഗ്യവതി. പിന്നെ അനാമിക എന്ന് പറയുന്ന കുട്ടിയെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോലും ഞാൻ ആ പരിസരത്ത് പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടർ പറയുന്നത് കേട്ട് ദേവയാനിയും ജാനകിയൊക്കെ ആകെ ഷോക്കാവുന്നുണ്ട്. ദേവയാനിയുടെയും ജാനകിയുടെയും മുഖത്ത് നോക്കാനാവാതെ ആകെ തലതാഴ്ത്തി നിൽക്കുവാണ് അനാമിക. ഇങ്ങനെ കിടപ്പിലായെങ്കിലും നിന്റെ മരുമകളുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കാൻ പറ്റിയല്ലോ ജാനകി എനിക്ക്. ദൈവമാണ് അന്നാ പാല് കുടിക്കാൻ എന്നെ തോന്നിപ്പിച്ചത്. ഇല്ലെങ്കിൽ ഇന്നു ഞാൻ അനാമികയുടെയും അവളുടെ അമ്മയുടെയും കളിപ്പാവയായി മാറിയിട്ടുണ്ടാവില്ലായിരുന്നോ? രണ്ടെണ്ണത്തിനെയും എന്റെ റൂമിന്റെ പരിസരത്ത് പോലും കണ്ടുപോകരുത്. ഇറങ്ങി പോകുന്നുണ്ടോ? എന്റെ കാര്യങ്ങള് നയനമോള് ഓഫീസിൽ നിന്ന് വന്ന ശേഷം നോക്കിക്കോളും. ഇനി ഇവളുമാരുടെ സഹായം എനിക്ക് വേണ്ട. ഇനി എന്താ കലർത്തി തരുവാന്ന് ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ദേവയാനി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അത് കേട്ട് അനാമികയും രേവതിയൊക്കെ മിണ്ടാതെ അവിടെ നിന്നിറങ്ങി പോവുകയാണ്. ശേഷം ജാനകിയെ പറഞ്ഞു മനസ്സിലാക്കാനായി അവരങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക മോളും രേവതിയൊക്കെ ഇനി ഒന്നും പറയണ്ട. നിങ്ങൾ കാരണം ഏട്ടത്തിയുടെ മുന്നിൽ നാണം കെട്ടത് ഈ ഞാനാണ്. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു മോളെ എന്ന് പറഞ്ഞ ജാനകി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്.